ഭാരതം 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 ഏവരെയും സ്നേഹിച്ചിടും ഭാരതം. പ്രാർത്ഥിക്കാനായി കൈകൾ കൂപ്പും ഭാരതം. പ്രാർത്ഥിച്ചിടുന്നു. സത്യമേവ ജയതേ, സത്യമേവ ജയതേ, സത്യമേവ ജയതേ.
നമ്മുടെ മാതൃരാജ്യത്തിനു വേണ്ടി നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഭാരതം അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവത്തിൻ്റെ കരുണയും സ്നേഹവും നമ്മുടെ ദേശത്തിന് മേൽ പെരുമഴ പോൽ പെയ്തിറങ്ങട്ടെ. ദൈവം തൻ്റെ വലതുകരത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ നാടിന് നൽകട്ടെ. മാനവ സ്നേഹവും സഹവർത്തിത്വവും ഐശ്വര്യവും നമ്മുടെ നാട്ടിൽ പ്രശോഭിക്കട്ടെ. അതിനായി നമുക്ക് ദൈവസന്നിധിയിൽ അല്പനേരം പ്രാർത്ഥിക്കാം. ഇന്നത്തെ പ്രാർത്ഥനയിൽ ഡൽഹി, പഞ്ചാബ്, ജമ്മു കാശ്മീർ എന്നീ മൂന്ന് സംസ്ഥാനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെ പ്രത്യേക നിയോഗങ്ങളും പ്രാർത്ഥനകളും നമുക്ക് ദൈവസന്നിധിയിൽ ഉയർത്താം. ഈ ദേശങ്ങളിലുള്ള ജനകോടികൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കൃഷിഭൂമിയും വിളവുകളും അനുഗ്രഹിക്കപ്പെടട്ടെ. ഗവൺമെൻറ് സംവിധാനങ്ങളും ഈ ദേശത്തെ തിരുസഭയും അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഈ മൂന്ന് സംസ്ഥാനങ്ങളെയും അവിടെയുള്ള ജനങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് തുടർന്ന് വരുന്ന ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ ഭക്തിപൂർവം പങ്കുചേരാം.
പ്രിയ ദൈവജനമേ, ബാബിലോൺ രാജാവായ നെബൂഖദ്നേസർ 587 BC Jerusalem ആക്രമിക്കുകയും പരിസര പ്രദേശങ്ങൾ നശിപ്പിക്കുകയും ചെയ്തു. അവിടെ ഉണ്ടായിരുന്ന എല്ലാ നല്ല ആൾക്കാരെയും ബാബിലോൺ രാജ്യത്തിലേക്ക് കൊണ്ടുപോയി പ്രവാസികളാക്കി മാറ്റി അവരെ താമസിപ്പിച്ചു. ജെറമിയാ പ്രവാചകൻ അവർക്ക് ഒരു കത്ത് എഴുതുകയാണ്. ആ കത്തിൽ ജെറമിയാ പ്രവാചകൻ 29:7 പറയുന്നു, ഞാൻ നിങ്ങളെ അടിമകളായി അയച്ചിരിക്കുന്ന നഗരങ്ങളുടെ സമാധാനത്തിനായി യത്നിക്കുവിൻ, അവയ്ക്ക് വേണ്ടി കർത്താവിനോട് പ്രാർത്ഥിക്കുവിൻ. നിങ്ങളുടെ ക്ഷേമം അവയുടെ ക്ഷേമത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, ജെറുസലം പട്ടണത്തിൽ നിന്ന് പ്രവാസികളായി ബാബിലോൺ രാജ്യത്തിലേക്ക് കൊണ്ടുപോയ ജനം, ആ ജനം അവിടെ താമസിക്കുവാനായിട്ട് തുടങ്ങി. ആ ജനം സാധാരണ കാര്യങ്ങൾ ചെയ്ത് അവിടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. ആ സമയത്ത് ജെറമിയാ പ്രവാചകൻ അവർക്ക് ഒരു കത്ത് എഴുതുന്നു. ആ കത്തിലെ വാചകങ്ങളാണ് നമ്മൾ കേട്ടത്. ജെറമിയാ പ്രവാചകൻ അവരെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ സമാധാനത്തിനായി യത്നിക്കുവിൻ. അവിടെ ആയിരിക്കുമ്പോൾ നിങ്ങൾ നന്നായിട്ട് ജോലി ചെയ്ത് നിങ്ങളുടെ കാര്യങ്ങൾ മനോഹരമാക്കി മാറ്റിക്കൊണ്ട് നിങ്ങൾക്ക് സാമ്പത്തികമില്ലാത്ത അവസ്ഥ, എന്നാൽ നിങ്ങളുടെ കഠിന പ്രയത്നം കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയരുവാനായിട്ട് സാധിക്കും. അങ്ങനെ ഉയരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം. ദൈവമായ കർത്താവിനോട് നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനകൾ ദൈവീക സന്നദ്ധിയിൽ ഉയരുമ്പോൾ സ്വർഗം തുറക്കപ്പെടും, അനുഗ്രഹങ്ങൾ കടന്നു വരും. കരുണാമയനായ ദൈവം തൻ്റെ കാരുണ്യം കൊണ്ട് നിങ്ങളെ നിറയ്ക്കും. നിങ്ങളെ മാത്രമല്ല, ആ ദേശത്തെ മുഴുവനും ഉയർത്തുകയും വളർത്തുകയും ചെയ്യും. അവിടുത്തെ ജനതകളെ ദൈവമായ കർത്താവ് വേണ്ടതുപോലെ പരിപാലിക്കും.
ഇനി നിങ്ങൾ ഓർത്തുകൊള്ളുക, അവരുടെ ഉന്നമനമാണ് നിങ്ങളുടെയും ഉന്നമനം. നിങ്ങൾ ആഗ്രഹിക്കുന്നു അവരെല്ലാവരും ഉയരണമെന്ന്. അങ്ങനെ അവരെല്ലാവരും ഉയരുമ്പോൾ നിങ്ങളും ഉയർച്ചയിലേക്ക് കടന്നു വരും. ഇതാ ഈ സമയത്ത് നമുക്ക് നമ്മുടെ ദേശത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ഈ ഇന്ത്യയിൽ, ഭാരതത്തിൽ ജീവിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ മഹത്വം ഈ രാജ്യത്തിലേക്ക് കടന്നു വരണം. ദൈവത്തിൻ്റെ ഹിതപ്രകാരം ജീവിക്കുവാനായിട്ട് ജനത്തിന് സാധിക്കണം. സത്യവും നീതിയും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അതിനായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ സഹായം നമ്മൾ എടുക്കുന്നു. നമ്മുടെ നിയോഗങ്ങളെല്ലാം പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. അമ്മ നമുക്ക് വേണ്ടിയിട്ട് മാധ്യസ്ഥം വഹിച്ച് നമ്മളെ എല്ലാവരെയും സന്തോഷത്തിലേക്ക്, സമാധാനത്തിലേക്ക്, ഐശ്വര്യത്തിലേക്ക് കടത്തിക്കൊണ്ടുവരട്ടെ. കർത്താവായ ഈശോയുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധമായിട്ട് ഉണ്ടാകട്ടെ.
ആത്മാവേ പരിശുദ്ധാത്മാവേ, ആത്മാവേ പരിശുദ്ധാത്മാവേ, അഗ്നിയാൽ ജ്വലിക്കട്ടെ, തിരുഹിതം നിറവേറട്ടെ. അഗ്നിയാൽ ജ്വലിക്കട്ടെ, തിരുഹിതം നിറവേറട്ടെ. ആത്മാവേ പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ,
കർത്താവേ, അങ്ങയുടെ ആത്മാവിനെ വർഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
യേശുവേ, യേശുവേ, പരിശുദ്ധാത്മാ,
പരിശുദ്ധാത്മാവേ, ഈ ദേശത്തെ നവീകരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
ഭാരതത്തെ നവീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ആത്മാവിൻ സ്പർശനത്താൽ ഭാരതം ഉണരട്ടെ. ആത്മാവിൻ സ്പർശനത്താൽ ഭാരതം ഉണരട്ടെ. ആത്മാവേ പരിശുദ്ധാത്മാവേ, ആത്മാവേ പരിശുദ്ധാത്മാവേ.
ഈശോയെ ആഗ്രഹിക്കുന്നു കർത്താവേ, അങ്ങയുടെ ആത്മാവ് നിറയാൻ ആഗ്രഹിക്കുന്നു.
Holy Spirit,
Jesus,
യേശുവേ,
ജീസസ്.
പരിശുദ്ധാത്മാവേ, യേശുവേ,
ദൈവമേ നന്ദി, കർത്താവേ, വിശുദ്ധീകരണം.
കർത്താവേ, അങ്ങയുടെ ആത്മാവ് കടന്നു വരണമേ.
Jesus.
ഈ ഭാരതത്തിലെ സകല ജനങ്ങളുടെ മേൽ അങ്ങയുടെ ആത്മാവ് കടന്നു വരട്ടെ.
യേശുവേ, അങ്ങേ രൂപയക്കണമേ.
ഈ ഭാരതത്തിലെ സകല
യേശുവിൻ രക്തത്താൽ പാപക്കറകൾ കഴുകണേ. യേശുവിൻ രക്തത്താൽ പാപക്കറകൾ കഴുകണേ.
Hallelujah.
ആത്മാവേ, പരിശുദ്ധാത്മാവേ,
കർത്താവേ, അങ്ങയുടെ ആത്മാവിനെ അയക്കണമേ.
യേശുവേ,
ഈ ഭൂമിയുടെ മുഖം നവീകരിക്കണമേ.
പരിശുദ്ധ
നവീകരിക്കണമേ കർത്താവേ.
കർത്താവേ, അങ്ങയുടെ ആത്മാവിനെ അയക്കണമേ.
ആത്മാവിൻ്റെ അഭിഷേകം കർത്താവേ
ഈ ഭാരതത്തിൻ്റെ മുഖം നവീകരിക്കപ്പെടട്ടെ.
ആമേൻ.
നവീകരിക്കണമേ കർത്താവേ.
കർത്താവെ, ഈ ദേശത്തെ മുഴുവൻ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഇവിടുത്തെ 130 കോടി ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യേശുവേ, സമർപ്പിക്കുന്ന കർത്താവേ.
Yes, Jesus.
യേശുവേ,
അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് രൂപാന്തരപ്പെടുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യേശുവേ, യേശുവേ,
Amen.
കർത്താവെ, ഇന്നേ ദിവസം ഞങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു.
ആത്മാവിൻ്റെ അഭിഷേകം
ഡൽഹിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
യേശുവേ,
ഈ ഭാരതത്തിലെ പൊതുവായ ഭരണ സംവിധാനങ്ങളുടെ സിരാകേന്ദ്രമായ ഡൽഹിയെ അങ്ങ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
യേശു, യേശുവേ, അനുഗ്രഹിക്കണമേ കർത്താവേ,
അവിടെയുള്ള എല്ലാ ഭരണ സംവിധാനങ്ങളെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിക്കണമേ ഈശോയെ.
അനുഗ്രഹിക്കണമേ കർത്താവേ.
അവിടെ നേരിടുന്ന പ്രശ്നങ്ങളെ അങ്ങിടപെടണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യേശുവേ,
കർത്താവെ, പഞ്ചാബിന് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
ഇടപെടണമേ കർത്താവേ.
കർത്താവെ, സമൃദ്ധിയുടെ നാടായ പഞ്ചാബിനെ അങ്ങ് അനുഗ്രഹിക്കണമേ.
യേശുവേ,
അവിടുത്തെ ജനങ്ങൾ പരസ്പര ഐക്യത്തിൽ ജീവിക്കുവാൻ വേണ്ടി ആ പ്രദേശത്തെ അങ്ങ് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിക്കണമേ കർത്താവേ. യേശുവേ, യേശുവേ, അനുഗ്രഹിക്കണം
ഹല്ലേലൂയ.
കർത്താവെ, പ്രകൃതി സൗന്ദര്യത്തിന് അറിയപ്പെടുന്ന ജമ്മു കാശ്മീരിനെ സമർപ്പിക്കുന്നു.
യേശുവേ,
കർത്താവെ,
യേശുവേ,
ഈശോയെ,
ഈ മൂന്ന് സംസ്ഥാനങ്ങളെയും അങ്ങ് അനുഗ്രഹിക്കണമേ.
യേശുവേ,
അവിടുത്തെ
യേശുവേ.
അനുഗ്രഹിക്കണം കർത്താവേ, അനുഗ്രഹിക്കണം കർത്താവേ.
സർക്കാരുകളെയൊക്കെ അങ്ങ് അനുഗ്രഹിക്കണമേ. കർത്താവെ, ഈ പ്രദേശം അങ്ങയുടെ ആത്മാവിനാൽ നിറയട്ടെ.
യേശുവേ,
ഈ പ്രദേശം വിശുദ്ധീകരിക്കപ്പെടട്ടെ. അങ്ങയുടെ ആത്മാവിനാൽ ഈ പ്രദേശം നവീകരിക്കപ്പെടട്ടെ.
ഹല്ലേലൂയ. യേശുവേ, നവീകരിക്കപ്പെട്ട ഹല്ലേലൂയ, ഹല്ലേലൂയ,
കർത്താവ്, ഈ പ്രദേശത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു ഞങ്ങളെ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ദൈവമേ നന്ദി.
Hallelujah, hallelujah,
hallelujah.
കർത്താവേ സ്തോത്രം.
hallelujah, hallelujah.
യേശുവേ നന്ദി.
യേശുവേ,
യേശുവേ അനുഗ്രഹിക്കണമേ കർത്താവേ.
യേശുവേ ആരാധന. Hallelujah, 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 hallelujah,
കർത്താവേ, ഈ സംസ്ഥാനങ്ങളെല്ലാം അനുഗ്രഹിക്കണമേ യേശുവേ,
hallelujah,
hallelujah, hallelujah,
അനുഗ്രഹിക്കണമേ കർത്താവേ, അനുഗ്രഹിക്കണമേ യേശുവേ.
hallelujah.
hallelujah,
Hallelujah,
യേശുവേ,
hallelujah.
hallelujah, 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 hallelujah.
ആരാധന, ആരാധന, ആരാധന,
ഈശോയെ നന്ദി കർത്താവേ. ഈശോയെ കർത്താവേ, അങ്ങയുടെ കരങ്ങളിലേക്ക് കർത്താവേ ഈ മൂന്ന് സംസ്ഥാനങ്ങളുടെ സഭയെ കർത്താവേ അങ്ങയുടെ കരങ്ങളിലേക്ക് നൽകുന്നു. ഈശോയെ, എല്ലാ വൈദികരെയും സന്യസ്തരെയും കർത്താവെ, സഭയിലെ ഓരോ നേതാക്കന്മാരെ കർത്താവെ അങ്ങയുടെ കരങ്ങളിലേക്ക് നൽകുന്നു.
യേശുവേ, യേശുവേ,
വിശ്വാസികളെ കർത്താവെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് കർത്താവെ, ഒത്തിരിയധികം വേദനയിൽ കൂടി കടന്നു പോകുന്ന കർത്താവെ സഭയെ
സമർപ്പിക്കുന്നു കർത്താവേ.
കർത്താവെ,
കർത്താവെ അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ,
സ്പർശിക്കണമേ കർത്താവേ.
കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
യേശുവേ,
ഓരോരുത്തരെയും സ്പർശിക്കണമേ.
കർത്താവെ, സഭ അങ്ങയുടെ ശരീരമാണെന്നുള്ളത് കർത്താവെ എല്ലാവർക്കും തിരിച്ചറിയുവാനുള്ള കൃപ കർത്താവെ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
വിശുദ്ധീകരിക്കപ്പെട്ട കർത്താവേ, അങ്ങയുടെ ആത്മാവ് അയക്കണമേ.
കർത്താവെ, വിശ്വാസികൾ ഓരോരുത്തരും കർത്താവെ അവരുടെ
യേശുവേ,
ജീവജലമായി.
ജീവിതങ്ങളെ അങ്ങയുടെ ഹിതപ്രകാരം വിശ്വാസത്തിൽ ആഴപ്പെട്ട് ജീവിക്കുവാനായിട്ട് കർത്താവെ അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, യേശുവേ,
കർത്താവെ, സമർപ്പിതരായ എല്ലാവരെയും കർത്താവെ അങ്ങയുടെ കരങ്ങളിലേക്ക് നൽകുന്നു.
യേശുവേ, സമർപ്പിക്കുന്നു.
പ്രത്യേകിച്ച് ജമ്മുവിലൊക്കെ കർത്താവെ വളരെ ഒരു ചെറിയ മൈനോറിറ്റി ആയിരിക്കുന്ന സഭയെ കർത്താവെ അങ്ങ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, യേശുവേ,
കർത്താവെ, ഒരു ചെറിയ അജഗണമാണെങ്കിലും കർത്താവെ ഈശോയെ അങ്ങേക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് കർത്താവെ വചനത്തിൽ വേരൂന്നിയ ജീവിതം കർത്താവെ ജീവിച്ച് കർത്താവെ അനേകരെ അങ്ങയുടെ സ്നേഹത്തിലേക്ക് ആകർഷിക്കുവാൻ കർത്താവെ ഈശോയെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, യേശുവേ,
കർത്താവെ ഈശോയെ സഭയുടെ എല്ലാ പ്രശ്നങ്ങളെയും കർത്താവെ, പ്രത്യേകിച്ച് ഈ കാലഘട്ടങ്ങളിൽ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളെയും വേണ്ട രീതിയിൽ കർത്താവെ ഫേസ് ചെയ്യുവാനായിട്ട് കർത്താവെ അങ്ങയുടെ ജ്ഞാനം കർത്താവെ സഭാപിതാക്ക നേതാക്കന്മാർക്ക് കർത്താവെ അങ്ങ് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, അനുഗ്രഹിക്കണം, അനുഗ്രഹിക്കണം, അനുഗ്രഹിക്കണമേ കർത്താവേ,
ജ്ഞാനം നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സഭ അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സഭ വിശുദ്ധീകരിക്കപ്പെടുന്ന ഈ അവസരങ്ങളിൽ കർത്താവെ ഈശോയെ ഈ വിശുദ്ധീകരണത്തിൽ കൂടി കടന്നു പോകുവാനായിട്ട് കർത്താവെ അങ്ങ് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിക്കണമേ കർത്താവേ. കരുണയായിരിക്കണമേ,
കർത്താവെ, പ്രത്യേകിച്ച് വിശ്വാസികൾക്ക് കർത്താവെ ഉറച്ചു നിൽക്കുവാനായിട്ട്, വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാനായിട്ട് ഈശോയെ അങ്ങ് ശക്തി നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
കരുണയായിരിക്കണമേ കർത്താവേ, കരുണയായിരിക്കണമേ കർത്താവേ, കരുണയായിരിക്കണമേ യേശുവേ.
പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അഭിഷേകത്താൽ നിറയ്ക്കണമേ കർത്താവേ, നിറയട്ടെ യേശുവേ.
കർത്താവെ, സഭ നിറയട്ടെ കർത്താവെ. അങ്ങയുടെ ആത്മാവ് കർത്താവെ ഈശോയെ ആദിമസഭയിൽ കർത്താവെ ചലിച്ചോണം കർത്താവെ, ഈ ദിവസങ്ങളിൽ കർത്താവെ ചലിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധാത്മാവേ, യേശുവേ,
സഭ നിറയട്ടെ കർത്താവെ. അങ്ങയുടെ ആത്മാവ് പൂർണ്ണമായ നിയന്ത്രണം ഏറ്റെടുക്കട്ടെ എന്ന് കർത്താവെ പ്രാർത്ഥിക്കുന്നു ഈശോയെ.
യേശുവേ, ആത്മാവേ കടന്നു വരണമേ.
Hallelujah, hallelujah.
Hallelujah,
യേശുവേ നന്ദി
ഹല്ലേലൂയ.
hallelujah, hallelujah,
കർത്താവെ, നന്ദി യേശുവേ, നന്ദി കർത്താവേ.
ദൈവമേ നന്ദി കർത്താവേ.
hallelujah,
ശിവലത
കർത്താവായ ഈശോയെ,
hallelujah, hallelujah.
ഹൽത്തിയ ഹല ഹക്കയാസ് മനാഹശ്രി റിദ ഹസ്ബദ ഹൽത്തിയ ഹല ഹക്കയാരദ ദീത ഹസ്ബദ ഹന്തിയ ലക്കയാസ് ദേഹിശ്രി റിദ ഹൽത്തിയ ഹല ഹല ഹത അയ്യാസ് മനാഹശല രതകയാസ് ബദേഹിശ്രി ലീത ഹസ്ബദ ഹന്തി കയ്യാസ് വൽതേ ശല
ഓരോ ഹൃദയങ്ങളെയും വിശുദ്ധീകരിക്കണമേ. അങ്ങയുടെ മൗതിക ശരീരത്തെ വിശുദ്ധീകരിക്കണമേ. അങ്ങയുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളെയും സൗഖ്യമാക്കണമേ, വിശുദ്ധീകരിക്കണമേ കർത്താവേ. ദൈവമേ നന്ദി കർത്താവേ, സ്തുതി. ദൈവമേ നന്ദി കർത്താവേ, സ്തുതി.
ആത്മാവിൻ സ്പർശനത്താൽ ഭാരതം ഉണരട്ടെ.
ശകരത ഹസദേ ശകയാസ്
ആത്മാവിൻ സ്പർശനത്താൽ ഭാരതം ഉണരട്ടെ.
ശകലയ ഹരത ഹയ്യസ് ശാലരിയ.
ആത്മാവേ, പരിശുദ്ധാത്മാവേ, ആത്മാവേ, പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ,
യുവജനങ്ങളെ, നിങ്ങൾ ശക്തരാണ്. എന്തെന്നാൽ ദൈവവചനം നിങ്ങളിൽ കുടികൊള്ളുന്നു. കർത്താവേ, ഈ സംസ്ഥാനങ്ങളിലുള്ള എല്ലാ യുവജനങ്ങളെയും നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഭീകരവാദങ്ങളിലേക്ക് നീങ്ങുന്ന അനേകര് കർത്താവെ, വഴിതെറ്റിപ്പോകുന്ന ഈ യുവജനങ്ങളെല്ലാം സമർപ്പിക്കുന്നു.
ഈശോയെ
കർത്താവെ, വിഘടനവാദനങ്ങളിലേക്ക് എല്ലാം കടന്നു പോകുന്ന ഈ യുവജനങ്ങളെ നേർവഴിക്ക് നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ പ്രകാശം അവരിലേക്ക് കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു ഈശോയെ.
കർത്താവെ, സത്യം ഏതാണെന്നും നന്മ തിന്മ തിരിച്ചറിഞ്ഞുകൊണ്ട് കർത്താവെ സത്യത്തിന് വേണ്ടി നിലനിൽക്കുവാനുള്ള ഉറച്ച ബോധ്യങ്ങൾ അവർക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ കൂട്ടുകാരെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ, നിന്റെ വെളിച്ചത്താൽ അവർ നിറയുവാനായിട്ട് കർത്താവെ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഭീകരവാദങ്ങളിലേക്കും മയക്കുമരുന്നിലേക്ക്, അശ്ലീലതയിലേക്ക്, കർത്താവെ തെറ്റായ ബന്ധങ്ങളിലേക്ക് പോകുന്ന എല്ലാ യുവജനങ്ങളുടെ മേലും നിന്റെ വലിയ കരുണ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. നിന്റെ കരുണയുടെ സ്പർശനം അവർക്ക് ലഭിക്കട്ടെ കർത്താവെ. യുവത്വത്തിലെ സൃഷ്ടാവിനെ തിരിച്ചറിയാനായിട്ടുള്ള വലിയ പ്രകാശം അവർക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. നിന്റെ തിരുരക്തത്താൽ അവരെ കഴുകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പാപബന്ധനങ്ങളിൽ നിന്ന്, കുറ്റബോധങ്ങളിൽ നിന്ന്, നിരാശയിൽ നിന്ന് പ്രത്യാശ നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവെ സ്തുതിക്കുന്നു. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, പരിശുദ്ധാത്മാവേ, വെളിച്ചമായി ജ്ഞാനമായി വരണമേ, ജ്ഞാനമായി വെളിച്ചമായി സത്യമായി കടന്നു വരണമേ. വിശുദ്ധീകരിക്കണമേ കർത്താവേ, വിശുദ്ധീകരിക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, യേശുവേ.
ജ്ഞാനം 10:21. ജ്ഞാനം മൂകരുടെ വായ് തുറക്കുകയും ശിശുക്കളുടെ നാവിന് സ്ഫുടമായി സംസാരിക്കാൻ കഴിവ് നൽകുകയും ചെയ്തു. കാരുണ്യവാനായ ഈശോയെ, ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെയും വിദ്യാർത്ഥികളെയും കുഞ്ഞുങ്ങളെയും അങ്ങയുടെ തിരുസന്നിധിയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, വിദ്യാർത്ഥികളെല്ലാം ജ്ഞാനത്താൽ നിറയുന്നതിന് പക്വതയിലും വിവേകത്തിലുമാകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങൾ നല്ല വിശുദ്ധിയോടുകൂടി ജീവിക്കുന്നതിന്, നല്ല മാതാപിതാക്കളോടുള്ള സ്നേഹത്തിൽ വളരുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ശിശുക്കളെല്ലാം ഞങ്ങൾ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ദുരുപയോഗിക്കപ്പെടുന്ന കുഞ്ഞുങ്ങൾ അവരെ പ്രത്യേകമായി ഞങ്ങൾ സമർപ്പിക്കുന്നു. മറ്റുള്ളവരുടെ സ്നേഹവാത്സല്യങ്ങൾ കിട്ടാതെ നിരാശയിലും ദുഃഖത്തിലുമായിരിക്കുന്ന കുഞ്ഞുങ്ങൾ, പഠനത്തിന് ആഗ്രഹിച്ചിട്ടും അത് സാധിക്കാതെ വരുന്ന കുഞ്ഞുങ്ങൾ, അവരെല്ലാം സമർപ്പിക്കുന്നു. അനാഥരായി അലഞ്ഞ് നടക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരിലേക്കെല്ലാം അങ്ങയുടെ സ്നേഹം ഒഴുക്കണമേ. അങ്ങയുടെ സ്നേഹം ഈ നിമിഷം അവരിലേക്കെല്ലാം ഒഴുകട്ടെ. പാപത്തിലെ തെറ്റായ കൂട്ടുകെട്ടുകളിലെല്ലാം ആയിരിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളെയും ഞങ്ങൾ അങ്ങയുടെ പക്കലേക്ക് സമർപ്പിച്ച് വിശുദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah.
ദൈവമേ നന്ദി കർത്താവേ, സ്തോത്രം. യേശുവേ ആരാധന, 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 ആരാധന. കർത്താവേ, കുഞ്ഞുങ്ങൾ അങ്ങയുടെ പക്കലേക്ക് വരട്ടെ, അവർ വിശുദ്ധീകരിക്കപ്പെടട്ടെ. ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ആ ആ ആ ആത്മാവേ പരിശുദ്ധാത്മാവേ, ആത്മാവേ പരിശുദ്ധാത്മാവേ.
കർത്താവ് യേശുവേ, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും അങ്ങയുടെ മാത്രമാണ്. ദൈവമേ, സകല അധികാരവും അങ്ങയുടേതാണ്. അങ്ങാണ് ഓരോരുത്തരെയും ഈ ഭൂമിയിലെ ഭരണാധികാരികളെ നിയമിക്കുന്നത്. അവരെ അങ്ങയുടെ നാമത്തിൽ ഭരിക്കേണ്ടതാണ്. അങ്ങയുടെ നാമത്തിൽ ജനത്തെ സത്യത്തിലും നീതിയിലും ഭരിക്കുവാൻ അങ്ങ് നിയമിച്ചിട്ടുള്ള ഞങ്ങളുടെ ഈ ദേശത്തെ എല്ലാ ഭരണാധികാരികളെയും സമർപ്പിക്കുന്നു. ഏറ്റവും ഉന്നതരായ ഭരണാധികാരികൾ സമർപ്പിക്കുന്നു. കർത്താവെ, അവരെ ഓരോരുത്തരെയും അങ്ങ് അനുഗ്രഹിക്കണമേ, വിശുദ്ധീകരിക്കണമേ, ശക്തിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിക്കണമേ കർത്താവേ, അനുഗ്രഹിക്കണമേ കർത്താവേ, കരുണയായിരിക്കണം യേശുവേ,
അവർക്ക് അങ്ങയുടെ വിജ്ഞാനം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ മൂന്ന് സംസ്ഥാനങ്ങളെയും അങ്ങ് അനുഗ്രഹിക്കണമേ.
അനുഗ്രഹിക്കണമേ കർത്താവേ, അനുഗ്രഹിക്കണമേ കർത്താവേ,
അവിടെയുള്ള എല്ലാ ഭരണാധികാരികളും അനുഗ്രഹിക്കപ്പെടട്ടെ. അവിടെയുള്ള മറ്റു ഭരണ സംവിധാനങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
അനുഗ്രഹിക്കപ്പെടണമേ കർത്താവേ.
കർത്താവെ, എല്ലാ ജനങ്ങളെയും നീതിയോടുകൂടി ഭരിക്കുവാൻ പറ്റിയ വിധത്തിൽ വിജ്ഞാനമുള്ള അനേകം സത്യസന്ധരായ നേതാക്കന്മാരെ ഈ പ്രദേശങ്ങളിൽ നൽകി അനുഗ്രഹിക്കണമേ, കൂടുതലായി നയിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യേശുവേ, അനുഗ്രഹിക്കണമേ കർത്താവേ, അനുഗ്രഹിക്കണമേ കർത്താവേ, അനുഗ്രഹിക്കണമേ കരുണയായിരിക്കണമേ കർത്താവേ.
കർത്താവെ, അവരെ എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
യേശുവേ.
കർത്താവെ സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
യേശുവേ
യേശുവേ നന്ദി,
ഹല്ലേലൂയ, ഹല്ലേലൂയ,
നന്ദി.
സ്തോത്രം.
ഹല്ലേലൂയ. യേശുവേ നന്ദി.
യേശുവേ നന്ദി കർത്താവേ. അനുഗ്രഹിക്കണമേ കർത്താവേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഞങ്ങളുടെ എല്ലാ നേതാക്കന്മാരെയും കർത്താവെ അങ്ങ് അനുഗ്രഹിക്കണമേ യേശുവേ.
യേശുവേ നന്ദി.
അനുഗ്രഹിക്കണമേ കർത്താവേ, അനുഗ്രഹിക്കണമേ കർത്താവേ, അനുഗ്രഹിക്കണമേ കർത്താവേ.
Hallelujah, hallelujah,
Praise the Lord.
hallelujah. യേശുവേ, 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 യേശുവേ.
Hallelujah, hallelujah. ദൈവമേ നന്ദി യേശു.
ശലാ തഹൽത്തിയ ഹലഹക്കയ്യ സുതേ ശല. Hallelujah, hallelujah, hallelujah.
കർത്താവ്, ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെയും അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളെ കർത്താവെ സമർപ്പിക്കുന്നു. ഒരു ദിവസത്തെ കൂലിക്ക് വേണ്ടി കർത്താവെ കഷ്ടപ്പെടുന്നവരെ, ദുരിതത്തിലാകുന്നവരെ കർത്താവെ, അനുദിനം കർത്താവെ കുടുംബത്തെ നയിക്കുവാനായിട്ട് പരിപാലിക്കാൻ സാധിക്കാതെ തളരുന്ന കർത്താവെ കുടുംബനാഥന്മാരെ സമർപ്പിക്കുന്നു. കർത്താവെ, കരുണയായിരിക്കണമേ കർത്താവെ.
യേശു കരുണയായിരിക്കണമേ യേശുവേ,
ചൂഷണം ചെയ്യപ്പെടുന്ന കർത്താവെ എല്ലാ ജോലിക്കാരെയും കർത്താവെ തൊഴിലാളികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
ഈശോയെ,
അവരുടെ മനസ്സ് നൊന്തുള്ള വേദനകളെ നീ സുഖപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
ഈശോയെ,
അവരുടെ ജീവിതങ്ങളെ, അവരുടെ കുടുംബങ്ങളെ നീ ആശീർവദിക്കണമേ. വേദനിച്ച് പഠിക്കാൻ വിടാൻ സാധിക്കാതെ കർത്താവെ കുഞ്ഞു മക്കൾ കർത്താവ് വീട്ടിൽ തന്നെ കർത്താവെ ജോലിക്കും മറ്റ് അനാശാസ്യ പ്രവർത്തനങ്ങളിലേക്കെല്ലാം വിട്ടുപോകുന്ന കർത്താവെ, ഈ കുഞ്ഞുങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ.
ജീസസ്.
കർത്താവെ, ജോലി സ്ഥലത്ത് വേണ്ട രീതിയിൽ സാഹചര്യങ്ങളില്ലാത്തത് മൂലം കർത്താവെ വിഷമിക്കുന്ന കർത്താവെ സ്ത്രീ ജനങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
കരുണയായിരിക്കണം ഈശോ. ഈശോയെ,
മറ്റുള്ളവരുടെ അടിമകളെ പോലെ കർത്താവെ ജോലി ചെയ്യുന്ന എല്ലാ സ്ത്രീകളെയും കർത്താവെ നീ ആശ്വസിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ജീസസ്, ഈശോയെ
കർത്താവെ, ചൂഷണം ചെയ്യുന്ന ഈ സ്ത്രീകളെയെല്ലാം കർത്താവെ നിന്റെ സൗഖ്യത്താൽ കർത്താവെ അവരെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു ഈശോയെ.
കർത്താവെ, മനുഷ്യന്റെ മഹത്വം ദർശിക്കുവാൻ കർത്താവെ ഇവരിലുള്ള മനുഷ്യത്വം, ദൈവിക ജീവൻ തിരിച്ചറിയാൻ ഇവരെ ജോലി ചെയ്യിപ്പിക്കുന്ന ഓരോരുത്തർക്കും പ്രകാശം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ.
ആമേൻ.
ഈ അധ്വാനിക്കുന്ന ഓരോരുത്തരും വിശ്വസ്തയോടെ ചെയ്യുവാൻ, സർക്കാർ ഉദ്യോഗസ്ഥരെല്ലാം ചെറിയ കാര്യങ്ങളിൽ പോലും വിശ്വസ്തയോടെ കർത്താവെ ജോലി ചെയ്യുവാൻ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നാടിൻ്റെ വികസനത്തിന് ഓരോ ജോലിക്കാരും സർക്കാർ ഉദ്യോഗസ്ഥരും കർത്താവെ അനുദിനം പരിശ്രമിക്കാനുള്ള
അനുഗ്രഹിക്കണം ഈശോയെ. ഈശോയെ,
Yes, hallelujah.
വലിയ കൃപ, ദൈവിക അനുഗ്രഹങ്ങൾ ഇവർക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ഒന്ന് ചേർന്ന് കർത്താവെ നിന്നെ സ്തുതിക്കുന്നു.
ദൈവമേ നന്ദി കർത്താവേ, സ്തുതി. ഹാലലൂയ. യേശുവേ സ്തോത്രം.
കർത്താവെ,
യേശുവേ,
Hallelujah, hallelujah.
അനുഗ്രഹിക്കുന്ന ദൈവമേ, ഞങ്ങളുടെ നിലവിളി നീ കേൾക്കണമേ കർത്താവെ.
യേശുവേ, യേശുവേ. Hallelujah,
അധ്വാനത്തിന്റെ ഫലം അവർക്ക്
Praise and thank you,
hallelujah,
ലഭിക്കട്ടെ,
praise and thank you, praise
hallelujah, hallelujah.
നീതിപൂർവമായ ഫലം ലഭിക്കട്ടെ.
and thank you,
യേശുവേ നന്ദി
എല്ലാ
praise and thank you.
കർത്താവേ, സ്തോത്രം.
കർഷകർക്കും കർത്താവെ
യേശുവേ നന്ദി, യേശുവേ നന്ദി,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അവരധ്വാനത്തിനനുസൃതമായിട്ടുള്ള ഫലം ലഭിക്കട്ടെ
യേശുവേ സ്തുതി.
യേശുവേ
കർത്താവെ.
ദൈവം മഹത്വപ്പെടട്ടെ ഈ
ലഭിക്കട്ടെ കർത്താവേ, ലഭിക്കട്ടെ
നീതിപൂർവകമായ ഫലം ലഭിക്കട്ടെ.
ജനത്തിൽ, ദൈവം
കർത്താവേ. ഹല്ലേലൂയ,
അവരനുഗ്രഹിക്കപ്പെട്ടെ, അവരെ
മഹത്വപ്പെടട്ടെ.
ഹല്ലേലൂയ,
കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടെ.
ഹാലലൂയ.
ഹല്ലേലൂയ.
ഈ ജനം
ജോലിയുടെ
യേശുവേ,
അനുഗ്രഹിക്കപ്പെടട്ടെ.
മഹത്വം കർത്താവെ അംഗീകരിക്കപ്പെടട്ടെ കർത്താവെ.
യേശുവേ, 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 അനുഗ്രഹിക്കണമേ കർത്താവേ, അനുഗ്രഹിക്കണമേ ഈശോയെ.
അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ കർത്താവെ. ആത്മഹത്യ ചെയ്യുന്ന എല്ലാ കർഷകരെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കരുണയായിരിക്കണമേ കുടുംബങ്ങളുടെ മേൽ, കരുണയായിരിക്കണമേ.
കർത്താവെ, ഈ മൂന്ന് സംസ്ഥാനങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഉയർത്തിയ പ്രാർത്ഥനകളെല്ലാം സമാഹരിച്ച് ഇതാ അങ്ങയുടെ സന്നിധിയിലേക്ക് വിശ്വാസത്തോടുകൂടി ഞങ്ങൾ തരുന്നു. കർത്താവെ, ഈ ജനത്തെക്കുറിച്ചുള്ള അങ്ങയുടെ കരുതലിനെ ഞങ്ങൾ ഓർക്കുന്നു.
യേശുവേ,
ഇവരുടെ വേദനകൾ അങ്ങ് അറിയുന്നു.
യേശുവേ,
അവരുടെ പ്രശ്നങ്ങൾ ഇടപെടുവാൻ അങ്ങ് ഒരുങ്ങിയിരിക്കുന്നു. അവർ കൈ ഉയർത്തുമ്പോൾ, അവർ നിലവിളിക്കുമ്പോൾ അവരെ സ്പർശിക്കുവാനും അവരുടെ കണ്ണീർ തുടക്കുവാനും അങ്ങ് കടന്നു വരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
യേശുവേ, യേശുവേ, കർത്താവേ,
കർത്താവെ, ഈ വിശ്വാസത്തോടുകൂടി അങ്ങയുടെ വലിയ സ്നേഹത്തെ ഓർത്ത്, ഓരോ മനുഷ്യനെക്കുറിച്ചുള്ള അങ്ങയുടെ കരുതലിനെ ഓർത്ത്, അവരുടെ നിത്യരക്ഷയെക്കുറിച്ചുള്ള കരുതലിനെ ഓർത്ത് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
യേശുവേ, യേശുവേ,
ഹല്ലേലൂയ. ദൈവമേ സ്തോത്രം.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ മഹത്വം.
യേശുവേ, യേശുവേ, അനുഗ്രഹിക്കണമേ കർത്താവേ.
ഹല്ലേലൂയ, hallelujah.
എല്ലാവരെയും അനുഗ്രഹിക്കണമേ.
Praise the
ഈ ദേശത്തെ അനുഗ്രഹിക്കണമേ.
ഹല്ലേലൂയ.
hallelujah.
എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ കർത്താവേ.
യേശുവേ നന്ദി കർത്താവേ, നന്ദി ഈശോയെ, നന്ദി ഈശോയെ, നന്ദി, നന്ദി
കരുണയായിരിക്കണമേ യേശുവേ, അനുഗ്രഹിക്കണമേ
നമ്മുടെ ഈ പ്രാർത്ഥനകളെല്ലാം നമുക്ക് മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കാം. മാതാവ് ഇതെല്ലാം സ്വീകരിച്ച് തൻ്റെ തിരുക്കുമാരന് കൊടുക്കുകയും അവൻ അവിടുത്തോടെ കൂടെ പിതാവിന് സമർപ്പിക്കുകയും ചെയ്യും. നമുക്ക് ഈ വിമല ഹൃദയ പ്രാർത്ഥന ഏറ്റുചൊല്ലാം. അമലോത്ഭവ മാതാവേ,
അമലോത്ഭവ മാതാവേ,
എല്ലാ സ്വർഗീയ ഗണങ്ങളുടെയും
എല്ലാ സ്വർഗീയ ഗണങ്ങളുടെയും സാന്നിധ്യത്തിൽ വെച്ച് ഞങ്ങൾ അങ്ങയെ ഞങ്ങളുടെ മാതാവും രാജ്ഞിയുമായി പ്രഖ്യാപിക്കുന്നു.
സാന്നിധ്യത്തിൽ വെച്ച് ഞങ്ങൾ അങ്ങയെ ഞങ്ങളുടെ മാതാവും രാജ്ഞിയുമായി പ്രഖ്യാപിക്കുന്നു. ഞങ്ങളുടെ മാതൃരാജ്യത്തെയും പ്രത്യേകമായി ഈ മൂന്ന് സംസ്ഥാനങ്ങളെയും അതിൻ്റെ എല്ലാ സർക്കാർ അധികാരികളെയും മത സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കളെയും കുടുംബങ്ങളെയും അതിലെ ഭാവി ഭൂതവർത്തമാനങ്ങളിലെ എല്ലാ പ്രവർത്തനങ്ങളെയും വിഭവങ്ങളെയും ക്രമീകരണങ്ങളെയും പ്രശ്നങ്ങളെയും തീരുമാനങ്ങളെയും ദൈവമഹത്വത്തിനായി മാറ്റുവാൻ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ഞങ്ങളുടെ മാതൃരാജ്യത്തെയും പ്രത്യേകമായി ഈ മൂന്ന് സംസ്ഥാനങ്ങളെയും അതിൻ്റെ എല്ലാ സർക്കാർ അധികാരികളെയും മത സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കളെയും കുടുംബങ്ങളെയും അതിലെ ഭാവി ഭൂതവർത്തമാനങ്ങളിലെ എല്ലാ പ്രവർത്തനങ്ങളെയും വിഭവങ്ങളെയും ക്രമീകരണങ്ങളെയും പ്രശ്നങ്ങളെയും തീരുമാനങ്ങളെയും ദൈവമഹത്വത്തിനായി മാറ്റുവാൻ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
ആമേൻ.
ആമേൻ.
നമുക്കിപ്പോൾ ഈ മൂന്ന് സംസ്ഥാനങ്ങളെയും പ്രതിനിധീകരിച്ചുകൊണ്ട് ഓരോ വ്യക്തിയിൽ ചെന്ന് ഓരോ റോസാപ്പൂ എടുത്ത് മാതാവിൻ്റെ തൃപ്പാദത്തിങ്കൽ സമർപ്പിക്കുന്നതായിരിക്കും. അതിനുശേഷം പരിശുദ്ധ അമ്മയെ കിരീടം ധരിപ്പിച്ച് നമ്മൾ ആദരിക്കുന്നതായിരിക്കും.
Ave Ave Maria, Ave Ave Maria, Ave Ave Maria, Ave Ave Maria. ഭാരതാംബികേ നന്മ പൂരിതേ നിന്റെ മക്കളിൻ രാജ്ഞി നീ. ഭാരതാംബികേ നന്മ പൂരിതേ നിന്റെ മക്കളിൻ രാജ്ഞി നീ. ക്രൂശിൻ കീഴിൽ മാനവർക്കായി മാതൃത്വം നീ കൈക്കൊണ്ടു. ക്രൂശിൻ കീഴിൽ മാനവർക്കായി മാതൃത്വം നീ കൈക്കൊണ്ടു. Ave Ave Maria, Ave Ave Maria. ഭാരതാംബികേ നന്മ പൂരിതേ നിന്റെ മക്കളിൻ രാജ്ഞി നീ. ഭാരതാംബികേ നന്മ പൂരിതേ നിന്റെ മക്കളിൻ രാജ്ഞി നീ. ക്രൂശിൻ കീഴിൽ മാനവർക്കായി മാതൃത്വം നീ കൈക്കൊണ്ടു. ക്രൂശിൻ കീഴിൽ മാനവർക്കായി മാതൃത്വം നീ കൈക്കൊണ്ടു. Ave Ave Maria, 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 Ave Ave Maria.
കർത്താവ് ഈശോയെ, ഞങ്ങൾ സമർപ്പിച്ച ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നുയർന്ന പ്രാർത്ഥനകളും യാചനകളും സ്വീകരിച്ച് ഈ മൂന്ന് സംസ്ഥാനങ്ങളിലെ ജനങ്ങളെ അങ്ങ് അനുഗ്രഹിച്ചതിന് നന്ദി പറയുന്നു. കർത്താവെ, ഈ നിമിഷത്തിൽ അവരെ ഓരോരുത്തരെയും ഒരിക്കൽ കൂടി സമർപ്പിച്ചുകൊണ്ട് അവരുടെ മേൽ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ പങ്കുചേർന്ന എല്ലാ പ്രേക്ഷകരെയും സമർപ്പിക്കുന്നു. അവരുടെ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. അവരുടെ കുടുംബങ്ങളിലെ പ്രശ്നങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, അവരുടെ കുടുംബങ്ങളിലൊക്കെ നീ അത്ഭുതം പ്രവർത്തിക്കണമേ. അങ്ങയുടെ അത്ഭുതകരമായ ഇടപെടൽ അവരുടെ പ്രശ്നങ്ങളുണ്ടായിരിക്കണമേ. ഞങ്ങളെല്ലാവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ.
ആമേൻ.
ഈ പ്രാർത്ഥനായജ്ഞത്തിൽ തുടർന്നും നിങ്ങൾ പങ്കുചേരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്കും ബന്ധപ്പെടാം. 9506722084, Swanthana community.
ഏവരെയും സ്നേഹിച്ചിടും ഭാരതം, പ്രാർത്ഥിക്കാനായി കൈകൾ കൂപ്പും ഭാരതം.